നോമ്പ് തുറക്കാൻ നൂറ്റി ഇരുപത് വിഭവങ്ങൾ. മലബാറിന്റെ തനത് രുചിയും മറുനാടിന്റെ രുചി വൈവിധ്യങ്ങളും ചേർന്നതാണ് ഈ നോമ്പുതുറ വിഭവങ്ങൾ. ദുബായ് അൽ ഖിസൈസിലെ ആദാമിന്റെ ചായക്കടയിലേക്ക് ഒന്ന് പോയി വരാം.
നോമ്പ് തുറക്കാൻ നൂറ്റി ഇരുപത് വിഭവങ്ങൾ കേൾക്കുമ്പോൾ വെറും തള്ളാണെന്ന് കരുതേണ്ട. ഈ കാണുന്നത് പോലെ നിരത്തി വെച്ചിട്ടുണ്ട് പല രുചിയിലുള്ളത്, പല നാടുകളിൽ നിന്നുമുള്ളത്, നമ്മുടെ നാടൻ ഫ്യൂഷൻ എല്ലാം കൂടെ ചേർത്തിട്ട് എല്ലാ തലമുറകൾക്കും വേണ്ടിയിട്ടുള്ള രുചിക്കൂട്ട്. ദുബായിലെ ആദാമിന്റെ ചായക്കടയിലെ കാഴ്ചയാണ് ഇത്. പരിപ്പുവട, പഴം നിറച്ചത്, പഴംപൊരി, സമൂസ, പറഞ്ഞാൽ തീരില്ല. നമ്മൾ സാധാരണ കാണുന്നതും കാണാത്തതും ആയിട്ടുള്ള പുതുമയുള്ളതുമായിട്ടുള്ള വിഭവങ്ങളുണ്ട്, ഒട്ടേറെ വിഭവങ്ങൾ. അതോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ടതാണ് ഫുട്ബോൾ ചിക്കൻ. അതൊരു വെറൈറ്റി സാധനമാണ്. ഏലാഞ്ചി തന്നെ പലവിധമുണ്ട്, ഇലയടയുണ്ട്. ഇങ്ങനെ ഒരു തലക്കിൽ നിന്ന് മറ്റേ തല വരെ നീണ്ടു കിടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓരോന്നിന്റെ പേര് പറഞ്ഞാൽ തീരില്ല, ആസ്വദിച്ചു വേണം അറിയാൻ.
ഇത് കയറിയപ്പോഴാണ് ഇത്രയും സർപ്രൈസ് ആയിരുന്നു. കുറെ കൂടുതലുണ്ട്. നമ്മൾ ഒരു ഐറ്റത്തിന് ഒന്നോ രണ്ടോ ഐറ്റത്തിനാ വരുന്നത്, പക്ഷെ ഓട്ടോമാറ്റിക്കലി വാങ്ങി.
സാധനങ്ങൾ മേടിക്കാൻ വന്നു, ഇവിടെ എത്തിയപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടോ?
ആ ഉണ്ട്. കൊറേ സാധനങ്ങൾ കാണുമ്പോ എന്താ വാങ്ങിക്കണ്ടേന്ന് മോളിങ്ങനെ നോക്കായിരുന്നു.
നമ്മൾ തനി നാടൻ വിഭവങ്ങളുണ്ട്. അതേപോലെ തന്നെ അറബി നാടുകളിൽ നിന്ന് പണ്ട് നമ്മളെ നാട്ടിലേക്ക് വന്ന് തന്ന ഒരുപാട് വിഭവങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, സമൂസ എന്ന് പറയുന്നത് നമ്മൾ കണ്ടുപിടിച്ചല്ല, സമൂസയിൽ നിന്നാണ് സമൂസ ഉണ്ടാകുന്നത്, പത്തിരിയിൽ നിന്നാണ് പത്തിരികൾ ഉണ്ടാകുന്നത്. അങ്ങനെ ആ കൾച്ചറും കൂടിയും ഒരു ഇത് കാണിച്ചാണ് ഞങ്ങളിവിടെ ഇത്രയും വിഭവങ്ങൾ ഒരുക്കിയിരിക്കുന്നത് ഈ Ramadan ഇൽ.
ഇതുപോലെ ഫിഷിന്റെ ഐറ്റംസ് നിരവധിയുണ്ട്. കാട പൊരിച്ചത് വേറെയുണ്ട്, സമൂസ തന്നെ പത്ത് തരം സമൂസയുണ്ട്. ഇതൊക്കെ അറിയണമെങ്കിൽ, ആസ്വദിക്കണമെങ്കിൽ ആദാമിന്റെ ചായക്കടയിലെത്തണം. ഭക്ഷണം മാത്രമല്ല, കൗതുക കാഴ്ചകൾ കൂടിയുണ്ട് ആദാമിന്റെ ചായക്കടയിൽ. ഇതുപോലെ ഓട്ടോറിക്ഷ, നമ്മൾ ഇന്ന് വരെ കാണാത്ത ക്ലോക്കുകൾ, പല തരത്തിലുള്ള കേരളം മറന്നു തുടങ്ങിയിട്ടുള്ള പല തരത്തിലുള്ള കാഴ്ചകൾ ഇവിടെ അതുപോലെ മനോഹാരിതയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്.
വന്നോളി, കേറിക്കോളി, ഇരുന്നോളി, തിന്നോളി. ആദാമിന്റെ ചായക്കടയിലേക്ക് കയറി വരുമ്പോൾ ആദ്യം കാണുന്നത് ഇതായിരിക്കും. തിരിച്ചു പോകുമ്പോൾ വീണ്ടും നമുക്ക് വായിക്കാം, വീണ്ടും വന്നോളി എന്ന്. അത്ര രുചികരമാണ്. ദുബായിൽ നിന്ന് മുഷീർ കൊടിയിലൊപ്പം സുരേഷ് വെളിമുറ്റം, Mathrubhumi News.